കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സൗദിയിൽ ഇരുപത്തി ഓരായിരം നിയമലംഘകരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവർ ഉൾപ്പെടും. നിയമലംഘകരെ കണ്ടെത്തുന്നതിന് അധികൃതർ saudi ഒട്ടുക്കും തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്.
അറസ്റ്റിലായവരിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് പേർ നിയമവിരുദ്ധമായി വിദേശത്തു നിന്നും സൗദിയിലേക്ക് കടക്കുവാൻ ശ്രമിച്ചവരാണ്. ഇരുപത്തി മൂവായിരം അനധികൃത താമസക്കാരായ വിദേശികൾ നിലവിൽ നിയമ നടപടികൾക്ക് വിധേയരായി വരുന്നു. അനധികൃത താമസക്കാർക്കുള്ള തിരച്ചിലിന്റെ ഫലമായി ഏകദേശം പതിമൂവായിരം നിയമലംഘകരെയും നാലായിരത്തി ഇരുന്നൂറ് അതിർത്തി സുരക്ഷാ നിയമലംഘകരെയും തൊഴിൽ നിയമലംഘകരെയും അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് അതിർത്തി കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ പിടികൂടിയ ആയിരത്തി മുന്നൂറ്റി പതിനാല് വ്യക്തികളിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ യമനികളും അമ്പത്തി ആറ് ശതമാനം പേർ എത്യോപ്യക്കാരും ഒരു ശതമാനം പേർ മറ്റ് രാജ്യക്കാരുമാണെന്ന് saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവർക്ക് യാത്രാ സൗകര്യം, അഭയം, ജോലി എന്നിവ നൽകി സഹായിച്ച ഇരുപത്തിമൂന്ന് പേരും പിടിയിലായിട്ടുണ്ട്. നിയമലംഘകരെ കണ്ടെത്തുന്നതിനും പിടികൂടുന്നതിനുമുള്ള വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് ഒരാഴ്ചക്കിടെ ഇരുപത്തൊന്നായിരത്തിലധികം പേർ പിടിയിലായത്. Mathrubhumi News, Jeddah.